ജഹാംഗീർ താത്ത,
ആ ആ എന്താ പിള്ളച്ചോ പതിവില്ലാതെ ഈ വഴി?
താത്തയോട് ഒരു വാർത്തയുടെ സത്യാവസ്ഥ ചോദിച്ചറിയാനാ ഞാൻ വന്നത്.
എന്ത് വാർത്തയാണ് പിള്ളച്ചോ?
ഇന്നലെ രാത്രിയില് ജഹാംഗീർ താത്ത വല്ല ശബ്ദവും കേട്ടായിരുന്നോ? കിടുക്കോന്ന്.
രാത്രിയിലോ?
ആ,
എന്ത് ശബ്ദം?
തടിയും കയറ്റി വന്ന ഒരു ലോറി പാലത്തിന്റെ നടുക്കെത്തിയപ്പോഴാ ശബ്ദം കേട്ടത്. ടയറ് പഞ്ചറായതാണെന്നാ ഡ്രൈവർ വിചാരിച്ച്. അറിഞ്ഞോ, പാലം ഒടിഞ്ഞിരിക്കുക.
ഇത്ര വലിയ ശബ്ദം ഉണ്ടായിട്ടും ഞമ്മള് കേട്ടില്ലല്ലോ. അനാർക്കലി, ഇന്നലെ രാത്രി വല്ല ശബ്ദവും മോള് കേട്ടോ?
എന്താ പാപ്പാ? ഇല്ല പാപ്പാ.
പാലം ഇടിഞ്ഞു പൊളിഞ്ഞു വീണാലും നിങ്ങൾ അറിയൂല. അത്ര വലിയ ഉറക്കക്കാരാ വാപ്പയും മോളും. പാലത്തിന് ബലക്ഷയമാണെന്ന് അറിഞ്ഞപ്പോ മുതല് പ്രസിഡന്റ് അദ്ദേഹത്തിന് വലിയ മനോവിഷമം. ഊണില്ല, ഉറക്കമില്ല. പൊളിഞ്ഞ പാലത്തിലൂടെ വണ്ടി കടത്തി വിടുന്നതും ജനത്തെ കയറ്റി ഇറക്കുന്നതും അപകടമല്ലേ എന്ന് അദ്ദേഹത്തിന് ഉത്കണ്ഠയുണ്ട്. അതുകൊണ്ട് പാലം ഒന്ന് പൊളിച്ചു പണിഞ്ഞാലോ എന്നൊരാലോചന. നാട്ടുകാരുടെ സഹകരണമില്ലാതൊന്നും നടക്കില്ലല്ലോ. താത്തയുടെ അടുത്തേക്ക് ഒരു പ്രത്യേക ദൂതനായി എന്നെ പറഞ്ഞയച്ചത് പ്രസിഡന്റ് അദ്ദേഹം തന്നെ.
അതെന്തിനാ പിള്ളച്ചോ?
താത്ത വിചാരിച്ചാലേ പാലം കുറെ കൂടി അപകടത്തിലാവൂ. അതായത് പാലം അപകടത്തിലാണെന്ന് താത്ത പ്രചരണം കൊടുക്കണം. അതിന് പറ്റിയ ആള് താത്ത തന്നെ. ഒന്നാമത് താത്ത പാലത്തിനടുത്ത് താമസിക്കുന്നയാള്, പിന്നെ കേത്തലി കാപ്പിയായിട്ട് നാട് ചുറ്റുന്നയാള്. താത്ത പറഞ്ഞ ആളുകൾ വിശ്വസിക്കും.
ഇപ്പൊ ഞമ്മക്ക് പിടികിട്ടി. മോളെ, പിള്ളച്ചന് കുടിക്കാൻ എന്തെങ്കിലും കൊണ്ടുവാ.
എന്താ പാപ്പാ? ശരി പാപ്പാ.
പടച്ചവന് സഹിക്കാത്ത സത്യവിരോധമാണിതെന്ന് ഞമ്മക്കറിയാം. എന്നാലും ഈ പുതിയ ജോലി നമ്മൾ ഏറ്റെടുക്കാം. പക്ഷേ റേറ്റ് ആകെ എത്രയും നിശ്ചയിക്കണം. അത് റൊക്കം കിട്ടുകയും വേണം.
കാശൊരു വലിയ കാര്യമാണ്, അതവിടെ നിൽക്കട്ടെ താത്ത. ഈ പാലം അപകടത്തിലാണെന്ന് വന്നാൽ ഇത് പൊളിച്ച് ഇവിടെ പുതിയൊരു പാലം പണിയും. പുതിയ പാലത്തിന്റെ പണി കഴിയുന്നവരെ ഒരു വള്ളം വാടകയിൽ താത്ത ഒരു കടത്തു തുടങ്ങിക്കൂ. പിന്നെ കാശിലാണോ പഞ്ഞം? കടത്തായി, പാലം പണിക്കാരായി, ആൾ ബഹളമായി. താത്ത ഇവിടെ ഒരു ഹോട്ടലോട് തുടങ്ങിക്കോ, അനാർക്കലി നോക്കിക്കോളും.
അത് നല്ല കാര്യമാണ്.
ആ
നമ്മൾ ഈ കേത്തിലുമായി നാടിയൂറ്റുന്നതിനേക്കാൾ ഭേദമാണ്.
ആ
പക്ഷേ കടത്ത് മറ്റാരും അടിച്ചുകൊണ്ട് പോവാതെ ഞമ്മക്ക് തന്നെ കിട്ടുന്ന കാര്യം പിള്ളച്ചൻ നോക്കിക്കോണം.
പിന്നെ പറ്റിയ ഇന്ന് രാത്രി തന്നെ പാലത്തിന് കൈവരിക്കൽപ്പം കേടുവരുത്തിക്കോ. എന്തേലും വെച്ച് ഇടിച്ചാ മതി, ആരും കാണാ ചെയ്യണം. അതും കൂടെ ആകുമ്പം ജനങ്ങൾക്ക് വിശ്വാസം കൂടും.
അത് നമ്മൾ ചെയ്യാം.
ആ
കൈവരിക്കൊരു പാര വെച്ചിടിക്കാം.
ആ
പക്ഷേ കടത്തി നമുക്ക് കിട്ടണം.
കറുത്ത വെള്ളം താത്താക്ക് തന്നെ ഇത്ര സംശയം എന്താ?
അപ്പൊ പാര വാങ്ങാനുള്ള കാശ് കൊടു.
പാര വെക്കാനുള്ള കാശ്.
ആരുമില്ലെന്ന് തോന്നുന്നു, തിരിച്ചു പോയാലോ?
ആരും ഇല്ലാതിരിക്കുമോ? സ്വാമി ധ്യാനത്തിലായിരിക്കും.
എങ്കിൽ നമുക്ക് മടങ്ങാം. ധ്യാനത്തിൽ നുണത്തിയാ ഇനി ശപിക്കു മറ്റോ ചെയ്താലോ? വാ.
സ്വാമി അകത്തേക്ക് വിളിക്കുന്നു.
നമ്മൾ വന്ന് സ്വാമി അറിഞ്ഞിരിക്കുന്നു.
ആ, ചെരുപ്പ് ചെരുപ്പ്.
ഓ, ഞാൻ ഐരാവതക്കുഴി പഞ്ചായത്തിന്റെ
പ്രസിഡന്റ് അല്ലേ?
ഞങ്ങൾ വന്ന കാര്യം
അറിയാം, എല്ലാം നാം അറിയുന്നു. Panchavadi Palam പൊളിച്ചു പണിയാൻ പോവുകയാണല്ലേ? അത് ദൈവഹിതമാണ്. നിങ്ങൾ അതിന്റെ ഹേതു മാത്രമാണ്. നമ്മുടെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടായിരിക്കും.
ഇവള്
പത്നിയാണ്. ഐശ്വര്യങ്ങൾക്കെല്ലാം ഈ സ്ത്രീരത്നമാണ് കാരണം.
മണ്ണോദരിക്ക് ആസനം.
അതെ, ആസനം പഠിക്കുന്നത് നല്ലതാണ്. തലവേദന, തലചുറ്റല്, കൈകാൽ കഴപ്പ് ഇവ കൂടെ കൂടെ അനുഭവപ്പെടാറില്ലേ?
ഉവ്വ്.
അളവ് തെറ്റിയ തടിയിൽ നിന്നുണ്ടാവുന്നവയാണ് ഇവയെല്ലാം. മുറതെറ്റാതെയുള്ള ആസനങ്ങളിലൂടെ തടി കുറയ്ക്കണം. അമിതാഹാരം അശുദ്ധമാണ്, തടി പാപമാണ്, ഭാരമാണ്. മുടങ്ങാതെ ഇവിടെ വന്ന് ആസനം തുടങ്ങിക്കൊള്ളൂ. വഴിയെ ഭാരമില്ലായ്മ അനുഭവപ്പെടും.
ഓ, അപ്പോ എന്നു മുതലാ ഞാൻ വരേണ്ടത്?
നക്ഷത്രം മകമല്ലേ? വ്യാഴാഴ്ച രാവിലെ ആരംഭിച്ചോളെ.
ഞാനും വരണം അല്ലേ സ്വാമി?
വേണമെന്നില്ല. ഒരു വീട്ടിൽ ഒരാൾ മാത്രം പഠിക്കുന്നതാണ് അതിന്റെ രീതി.
എങ്കിലെത്തിച്ചോളാം. ദർശനത്തിന് എന്താണാവോ ഫീസ്?
100-ന്റെ ഒരു നോട്ടും 20-ന്റെ ഒരു നോട്ടും 5-ന്റെ ഒരു നോട്ടും ഒരൊറ്റ നോട്ടും ആ ഉരുളിയിലിട്ടോളൂ.
ഓ ഈശ്വരാ, തന്നെ 100, 20 പിടിച്ചോ. 5 1 1. വേഗം ഇട്.
നിൽക്കൂ. ഈ ചരട് എപ്പോഴും അരയില്ല, അരയിൽ കെട്ടിയിരിക്കണം.
ആ,
ചരടിന് നീളം പോരെങ്കിൽ വന്നാൽ വീണ്ടും തരാം.
ഓ
വണ്ണം കുറയുന്നതിനനുസരിച്ച് ചരട് കുറുക്കി കുറുക്കി കെട്ടണം.
ഓ
പല കാര്യങ്ങൾക്ക് പലതരക്കാരുമായി എപ്പോഴും ബന്ധപ്പെടുന്നതല്ലേ.
അതെ.
ഈ പൊടി തേങ്ങാവെള്ളത്തിൽ കലക്കി കുടിച്ചോളൂ, അപകട സാധ്യത കുറഞ്ഞു കിട്ടും.
ദൈവമേ. അർജുന,
അർജുന, അർജുന,
ഉം.
കാര്യങ്ങളൊക്കെ കാലുകൂട്ടി അറിയിക്കണം.
അറിയിച്ചോളാവേ, ഒരു മുടക്കവും വരുത്തത്തില്ല.
ആരാണത്?
നിക്കണ അവിടെ, അവിടെ നിക്ക. ഏതാടാ നീ?
സാർമാർക്ക് നമ്മൾ അറിഞ്ഞൂടെ?
തലൊന്നും അല്ലല്ലോ.
നിന്റെ ഉണ്ട കണ്ണുകൊണ്ടുള്ള നോട്ടം കണ്ടില്ലേ? നക്സലൈറ്റാണല്ലോടാ. നിന്റെ കൂടെ ഉള്ളവരെവിടെ?
നമ്മൾ ഈ അടുത്ത വീട്ടിൽ താമസിക്കുന്ന ആളാണ്. ഇച്ചിരി മുമ്പ് നമ്മുടെ വീട്ടിലൊരു കള്ളം കയറി. നമ്മൾ ഉണർന്നു നോക്കിയപ്പോ അവൻ ഓടി. നമ്മൾ ഈ പാരയുമായി ഇവിടെ എത്തിയ
കുനിഞ്ഞിരുന്ന താത്തയെ പോലീസ് തെറ്റിദ്ധരിച്ച് കസ്റ്റഡിയിലെടുത്തതുമാകുന്നു. മാന്യനും സൽസ്വഭാവിയും കാപ്പിക്കച്ചവടക്കാരനും അവിവാഹിതയായ ഏക മകളുടെ പിതാവുമായ താത്തയെ ഉടനടി മോചിപ്പിക്കാനും താത്തയ്ക്ക് പണമായോ സാധനമായോ പോലീസ് മെഡലായോ പാരിതോഷികം നൽകാനും സമക്ഷത്തിൽ നിന്ന് ദയവുണ്ടാകണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഐരാവതക്കുഴി പഞ്ചായത്ത് പ്രസിഡന്റ് ആനപ്പുറത്ത് മേലെ വീട്ടിൽ കുഞ്ഞൻ രാവണക്കുറുപ്പ് ദുശാസനക്കുറുപ്പ് ഒപ്പ്.
കുറച്ചുകൂടെ മയത്തി പെരുമാറണം സാറേ. ഈ ജയിൽ ശിക്ഷയോടുകൂടി ഇദ്ദേഹം സജീവ രാഷ്ട്രീയത്തിലേക്ക് കാലുവന്നിരിക്കുകയാണ്. പഴഞ്ചൻ വിശ്വാസങ്ങളെ തച്ചെടുത്തിട്ടുള്ള പലർക്കും ഇതിനു മുമ്പ് ഇതേ അനുഭവം തന്നെയാണ് ഉണ്ടായത്. മാലയറേ ചേട്ടാ, ജഹാംഗീർ താത്താ കീ, ജഹാംഗീർ താത്താ കീ, ജഹാംഗീർ താത്താ കീ.
അപകടത്തിലായിരിക്കുന്ന പഞ്ചവടിപ്പാലം ബഹുമാനപ്പെട്ട എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ തന്നെ നേരിട്ട് വന്ന് പരിശോധിച്ച് ബോധ്യം വന്ന പാലം അപകടത്തിൽ എന്ന ത്രിഭാഷാ ബോർഡ് എത്രയും വേഗം സ്ഥാപിക്കുവാനും ബോർഡിലെ അക്ഷരങ്ങൾ മാഞ്ഞു പോകാൻ ഇടയാകുന്നതിന് മുമ്പ് പണി ആരംഭിക്കുവാനും അപേക്ഷിച്ചുകൊള്ളുന്നു. പഞ്ചവടിപ്പാലത്തിന്റെ അപകടസ്ഥിതി ഒരു രാത്രി കൊണ്ട് കണ്ടുപിടിച്ച ജഹാംഗീർ താത്തയ്ക്ക് പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും ധീരതയ്ക്കുള്ള അവാർഡ് നൽകേണ്ടതാണെന്ന് കൂടി സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഐരാവത കുഴിക്കാരെ അക്കരെ ഇക്കരെ നിർത്തി രണ്ടാക്കാതെ ഒരു കടത്തുവള്ളം കൂടി അനുവദിക്കണമെന്ന് ബഹുമാനപ്പെട്ട എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോട് അപേക്ഷിച്ചുകൊള്ളുന്നു. ജനങ്ങൾക്ക് വേണ്ടി ഐരാവതക്കുഴി പഞ്ചായത്ത് പ്രസിഡന്റ് ആനപ്പുറത്ത് മേലെ വീട്ടിൽ കുഞ്ഞൻ രാവണക്കുറുപ്പ് ദുശാസനക്കുറുപ്പ് ഒപ്പ്.
അദ്ദേഹമായിട്ടുണ്ടോ?
ഐരാവതക്കുഴി പഞ്ചായത്തിന്റെ പ്രസിഡന്റാ, എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ കാണാൻ വന്നാ.
എന്നാ തിരിച്ചു വരാൻ തന്നാ മതി.
ആരാ?
മേനോൻ സാറിന് മനസ്സിലായിട്ടുണ്ടാവില്ല, ഇത് ദുശാസനക്കുറുപ്പ്, ഐരാവതക്കുഴി പഞ്ചായത്ത് പ്രസിഡന്റ്.
ഇരിക്കൂ. എന്താ പഞ്ചായത്തിന്റെ പ്രശ്നം?
ഒരു അപേക്ഷ നൽകാൻ വന്നതാണ്. പഞ്ചവടി പാലം അപകടത്തിലായിരുന്നു, അത് പൊളിച്ച് ഒന്ന് പുതുക്കി പണിയണം.
പഞ്ചവടിപ്പാലം അപകടത്തിലോ? കഴിഞ്ഞ മാസവും ഞാൻ പരിശോധിച്ചല്ലോ, ഒരു കുഴപ്പമില്ലായിരുന്നു.
പാലത്തിന്റെ അതെ,
അടിയിലൊരു പൊട്ടലുണ്ട്. ഭാരം കയറിയ പാലം കുലുങ്ങും. മൂന്നാല് കൈവരികൾ ഒടിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് സംശയം തോന്നിയിട്ട് നമ്മുടെ കോൺട്രാക്ടർ വൈസ്രോടെ പണിക്കേട്ടനെ കൊണ്ട് നോക്കിച്ചു.
ആഹാ, എങ്കിൽ ഞാൻ പരിശോധിക്കാം. ആ, നാളെ 12 മണിക്ക് ഞാൻ TBയിൽ വരുമെന്ന് വൈസ്രോയ് പണിക്കർ സാറിനോട് പറഞ്ഞേക്കണമേ.
ഓ, TBയില.
കേട്ടോ മിസ്റ്റർ മേനോൻ, ഞാൻ പിരിയ, കോൺട്രാക്ട് വർക്ക് ചെയ്യുന്നേ പിരിയ, എല്ലാം ഞാൻ എന്റെ മോനെ ഏൽപ്പിക്കുക.
അവൻ രംഗത്ത് വരട്ടെ. ജീമുവിന്റെ കാര്യം കേട്ടോ, ഞാൻ ഏറ്റു.
എല്ലാരും ഒന്ന് വേഗം തീർത്താലേ.
അപ്പോ പാലം ഒന്ന് പരിശോധിപ്പിക്കണ്ടേ?
വേണം, പക്ഷെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പാലം പരിശോധിക്കാൻ പോകുമ്പോ കോൺട്രാക്ടറായ അച്ഛനും മകനായ ഞാനും വരുന്നത് ശരിയല്ല.
മാർക്ക് തട്ടിപ്പ് കേസിൽ പിടികൂടിയെങ്കിലും അവൻ പറഞ്ഞത് കറക്റ്റാ.
ആ വന്നു വന്നു.
ആ പോരേ പോരേ പോരേ. ആ ഇവിടെ വന്നോ, വണ്ടിരിക്കണം, ഇരിക്കട്ടെ. ഇറങ്ങിയോ?
സാറേ, പാലം അപകടത്തിലാണെന്ന് പറയുന്നുണ്ടെങ്കിലും മനുഷ്യർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നു. ആരെങ്കിലും ചത്താല് അടുത്ത് താമസിക്കുന്ന ഞാനാണ് സാക്ഷി പറയേണ്ടത്.
ഒടിഞ്ഞിരിക്കുക.
പാലത്തിന് ബലക്ഷയുണ്ട്.
പാലത്തിന്
പിടിക്കാതെ. ഇന്നാ നിന്റെ വണ്ടി. ആ വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ, പോട്ടെ.
പാലം പൊളിക്കുന്നതിന് മുമ്പ് ഭരണം പൊളിക്കാമെങ്കിൽ കുറുപ്പും കൂട്ടരും ഗോപി വരച്ച് വീട്ടിലിരിക്കും.
ഈ കുറുപ്പ് ഭരണം ആരും പൊളിക്കാതെ താനേ പൊളിഞ്ഞോളൂ നമ്മുടെ പ്രസ്താവന ഇപ്പൊ തിരുത്തേണ്ടിയിരിക്കുന്നു. അധികാരത്തിന്റെ പിന്നാലെ വിശപ്പുള്ള ഏത് രാഷ്ട്രീയക്കാരനും പോകും. പക്ഷെ കാര്യമായിട്ടൊന്ന് ശ്രമിച്ചാലേ ഒരു 2-3 പേരെങ്കിലും നമ്മളോട് പോരുമെന്നാണ് എന്റെ ഉറച്ച വിശ്വാസം.
KCQCSലെ കൗരവക്കാരനവരെ കഴിഞ്ഞ ആഴ്ച കണ്ടപ്പോൾ ഒരു സ്വരവ്യത്യാസം പോലെ തോന്നി.
സ്വരവ്യത്യാസം ജലദോഷം കൊണ്ടും വരാം.
സെൽഫ് ഇംപ്രൂവ്മെന്റ് പാർട്ടിയുടെ നാരദനുണ്ണിത്താനെ ഒന്ന് ശരിക്ക് പിടിച്ചാൽ കയ്യിൽ വീണെന്ന് വരും. കുറുപ്പുമായി ഈടെ അല്പം മുടക്കില്ല.
അവരൊരു കുഴി ചാകാനിരുന്നല്ലേ?
അയാളുടെ വീടിനടുത്തൂടി പറ്റിയ പുതിയ റോഡിന് കുറുപ്പിന്റെ പേരിട്ടെന്നാ പരാതി.
സ്വജനപക്ഷ സേവാസമിതിയുടെ ബറാബാസിനും തള്ളി നോക്കാവുന്നതാണ്. പക്ഷെ അയാളുടെ ചില ബലഹീനതകൾ നമ്മൾ സഹിക്കേണ്ടി വരും.
നോൺ വെജിറ്റേറിയൻ ആയിരിക്കും. നമുക്ക് കോവളത്തോ തേക്കടിയിലോ മലമ്പുഴ യക്ഷിയെടുത്തോ കൊണ്ടുപോയി കളയാം.
ചാക്കിന്, കാറിന്, മുറിവാടയ്ക്ക്, കുപ്പിക്ക്, ബെഡ്ഷീറ്റിന്, യക്ഷിമാർക്ക്, ഇതിനെല്ലാത്തിനും കൂടി നല്ലൊരു തുക വരും.
1 ലക്ഷം രൂപയുടെ ഒരു ചാക്ക് ഫണ്ട് പിരിവ് തുടങ്ങിയാലോ?
കഴിഞ്ഞ ആഴ്ച ഒരു പിരിവ് നടത്തിയത്. ഇപ്പൊ പുറത്തോട്ടിറങ്ങുന്ന ആളുകൾ കണ്ടാ ഉടനെ പേടിച്ച് വലിയ.
അത് ശരിയാ. തൽക്കാലം ഫണ്ട് പിരിവ് വേണ്ട.
നമ്മളെ സഹായിക്കാൻ മറ്റു ചില കേന്ദ്രങ്ങൾ തയ്യാറായേക്കും. നമുക്ക് അല്പം കാത്തിരിക്കാം.
കാത്തു കാത്തിരുന്നാൽ അവർ പാലം പൊളിക്കും.
അവര് പൊളിക്കട്ടെ, നമുക്ക് പണിയാവെന്ന് നോക്കാം.
മതി മതി. ഓ, നേതാവിന്റെ ബുദ്ധി അപാരം തന്നെ.
സ്നേഹമുള്ള നാട്ടുകാരെ, ഇരു കരകളെ തമ്മിൽ കൂട്ടിയിണക്കുന്ന പാലം അത് അപകടത്തിലാവുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് പറയാതെ തന്നെ എല്ലാവർക്കും അറിയാമല്ലോ. എന്നാൽ ഈ ദുസ്ഥിതി മാറ്റി ഇവിടെ എത്രയും വേഗം ഒരു പുതിയ പാലം പുതുക്കിപ്പണിയുവാനുള്ള സത്വര നടപടികൾ എടുക്കുവാൻ വേണ്ടി ഞാൻ ഉടൻ തന്നെ മന്ത്രിയെ കാണുമെന്നുള്ള വിവരം നിങ്ങൾക്ക് ഉറപ്പ് തന്നുകൊള്ളുന്നു. ഇതോടൊപ്പം തന്നെ ഈ കാലിന്റെ നാട്ടുകർമ്മം നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി ഞാൻ നിർവഹിച്ചു കൊള്ളുന്നു.
ഒന്ന് മാർക്ക് കൊടുക്കൂ. അങ്ങോട്ട് അറിയിക്കൂ. ഒന്ന് പിടിച്ചു കൊടുക്കൂ.
കുഴിയില്ല, കുഴി.
ഇവിടെ ഇവിടെ. ഒന്ന് നിർത്തോ. പാലത്തിന്റെ അങ്ങേയറ്റത്തുള്ള ബോർഡ് സ്ഥാപിക്കുന്നത് പഞ്ചവടി റാഹേലാണ്.
ഞാനോ?
അതെ അതെ. മാല എവിടെ? മാല എവിടെ? ഓ ചേട്ടാ, മാല ഒന്നെടുക്കുന്നേ. ഓ അവലെ ഒന്നിട്ടോളൂ.
എന്നെ പ്രസംഗിക്കാൻ നിർബന്ധിക്കരുത്.
ഇല്ല റാഹേലമ്മേ. നീങ്ങാം, അങ്ങോട്ട് നീങ്ങാം, അക്കരയ്ക്ക് നീങ്ങാം.
മോളെ, നീ വീട്ടിൽ പോ.
അങ്ങോട്ട് നീങ്ങട്ടെ. വരണം, വരണം.
നടന്നോ നടന്നോ.
വേഗം, വേഗം ഒന്ന് അനങ്ങി വരൂ.
ഇല്ലല്ല,
വേഗം, വേഗം.
എടുത്തിട്ട് പോടാ, നിന്റെ വണ്ടി കോപ്പൊക്കെ പോടാ. ആ പോണം പോണം. നിർത്ത് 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 നിർത്ത്. ആളെ ഇറക്കി കയറ്റണം. പാലത്തിന്റെ അപ്പുറത്തുനിന്ന് കയറിയാ മതി.
അതെന്നാ സാറേ?
ആ അതങ്ങനെയാ. ഇറങ്ങി ഇറങ്ങി.
ഏത് പാലം അപകടത്തിലായാലും പൊളിക്കേണ്ടി വന്നാൽ പൊളിക്കണം. പണ്ട് നിങ്ങൾ ഭരിച്ചോണ്ടിരുന്നപ്പോൾ ഈ പഞ്ചായത്ത് ആഫീസ് തന്നെ പൊളിച്ചു പണിതില്ലേ?
ഈ പൊളിച്ചു പണിയുടെ പിന്നിലെ ഭ്രാന്തൻ ബുദ്ധി ഈ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭാര്യയുടേതാണെന്ന് ഈ നാട്ടിലെ ജനങ്ങളുടെ ഇടയിൽ പാട്ടാ.
ഈ സഭയിലില്ലാത്ത മണ്ഡോദരിയമ്മയുടെ പേര് ഈ ചർച്ചയിൽ വലിച്ചേക്കേണ്ട ആവശ്യമില്ല.
പാലവും ഈ സഭയിലില്ലല്ലോ.
പാലം പെണ്ണും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ഈ യോഗം കഴിഞ്ഞിട്ട് അഷ്ടോക്കർ പണിക്കർക്ക് ഞാൻ പറഞ്ഞുതരാം.
ഒരു സ്വേച്ഛാധിപതിയെ പോലാണ് പ്രസിഡന്റ് ഇക്കാര്യത്തിൽ പെരുമാറിയത്. പ്രതിപക്ഷത്തോട് പോട്ടെ, സ്വന്തം മുന്നണിയിൽപ്പെട്ട അംഗങ്ങളോട് പോലും ആലോചിക്കാനുള്ള സാമാന്യ മര്യാദ കാണിച്ചില്ല.
ആ, ഞങ്ങളോടൊക്കെ ആലോചിച്ചിട്ട് തന്നെയാ.
എന്ന് പറഞ്ഞാൽ മെമ്പർ റാഹേലോടും ഭർത്താവിനോടും ആയിരിക്കും.
സഭയിലില്ലാത്ത എന്റെ ഭർത്താവിനെ കുറിച്ച് സംസാരിക്കരുത്.
ഞാനിവിടെ ഉണ്ട്.
അവിടെ നിന്നാ മതി.
പ്രതിപക്ഷ നേതാവ് വസ്തുതകൾ വളച്ചൊടിക്കുകയാണ്. പാലം അപകടത്തിലാണെന്ന് പറഞ്ഞത് പഞ്ചായത്ത് പ്രസിഡന്റ് അല്ല, എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ്. അദ്ദേഹം വന്ന് പരിശോധിച്ച് തീരുമാനിച്ചിട്ടുള്ളതാണ്.
അതെ, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ. ഒരു എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ മദ്യത്തിൽ കുളിപ്പിച്ച് പാലത്തെ കൊണ്ടുവന്ന കഥ ഇവിടെ അങ്ങാടിപ്പാട്ടാണ്. അയാളുടെ ഛർദിലിന്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും പാലത്തിന്റെ ഇരുമ്പഴികളിൽ പറ്റി പിടിച്ചിരിപ്പുണ്ട്.
അത് കഴുകിക്കളയാൻ ഉടനെ വേണ്ട ഏർപ്പാട് ചെയ്യും.
ഈ പഞ്ചായത്ത് ചീഞ്ഞു നാറുകയാണ്. അധികാരത്തിന്റെ മത്ത് പിടിച്ച് അന്ധനായ പ്രസിഡന്റ് ഈ നാടിനെ കുട്ടിച്ചോറാക്കും. ഞാൻ ഇദ്ദേഹത്തിന് രാജി ആവശ്യപ്പെടുന്നു.
ഇതെന്താ വെള്ളരിക്കപ്പെടണമാണോ? ഇയാൾ പറഞ്ഞ രാജിവെച്ച് ഇറങ്ങിപ്പോവാൻ.
ആ
ഇറങ്ങിപ്പോയില്ലെങ്കിൽ ജനങ്ങളകത്ത് കയറി വയസ്സിനെ പിടിച്ച് പുറത്താക്കും.
എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടല്ലോ.
പ്രസിഡന്റ് റോഡ് ചെയ്യാൻ ആവശ്യപ്പെടുന്നു.
പാലത്തിന്റെ വിശദമായ ചർച്ച ഇനി ആവശ്യമില്ല. അജണ്ടയിലെ അടുത്ത ഇനത്തിലേക്ക് പ്രവേശിക്കാം.
വിധവാ പെൻഷൻ, വിധവാ പെൻഷൻ.
വിധവാ പെൻഷൻ.
അവന്റെ അച്ചിയുടെ വിധവാ പെൻഷൻ.
ഇരിയടാ പേപ്പട്ടി ഇവിടെ.
ഇരുന്നില്ലെങ്കിൽ നീ എന്തോ മൂത്താനാടാ. മെമ്പർ അന്തസ്സായിട്ട് സംസാരിക്കണം.
പഞ്ചവടി റാഹിലിന്റെ അന്തസ് നാട്ടുകാർക്കൊക്കെ അറിയാം.
അവനെ ചെരുപ്പൂരി അടിറാകാലേ.
എന്നാ അടിക്കാനിങ്ങി വാഴ.
എന്റെ പെൻഷന്റെ കാര്യം എന്തായി തീരുമാനിച്ചോ സാറേ?
ഓ, ഓണത്തിനിടയിലാ പുട്ട് കച്ചവടം. തീരുമാനമാകുമ്പോ അറിയിക്കാം.
ആ അങ്ങനെ ഇങ്ങ് പോവല്ലേ സാറേ?
അയ്യോ, ഓ എന്റെ പൂതനെ, നിന്റെ പെൻഷൻ കടലാസ് നോക്കിക്കൊണ്ടിരുന്നപ്പോഴായി ബഹളം അത്രയും ഉണ്ടായത്. നീ ഇപ്പൊ പോ, അടുത്ത മീറ്റിംഗിന് തീരുമാനമാക്കി തരാം.
ആ ഓടല്ലേ സാറേ, ഞാൻ വീട്ടിൽ വരാം.